മത്സരത്തിന് ആക്കം കൂടുകയാണ്. First ball tries to pick up, fielder underneath the captain. Makes no mistake. It's number four down here for Y H A and Team Elangode. ഒരിക്കൽ കൂടി കലാശ പോരാട്ടത്തിന്റെ ഒരു ജിനു മടങ്ങി, പക്ഷേ കഴിഞ്ഞിട്ടില്ല. What this is going for Mithun, and there it is, the very first ball all the way. ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ആദ്യ പന്തിനെ അതിർത്തി കടത്തിക്കൊണ്ട് അജിത് കണ്ണൻ ആദ്യം സാധിക്കുന്നുണ്ട്. Oh, Ajith Kannan, you beauty. How lovely that power. How lovely enough that timing from this right-hander in this Mahe Maidanam. Back to back sixes. Vijan Palakkad to Ajit Kannan, white signals there from the umpire. It's six runs coming into the board. It's fifty-six up on the board. Oh, that's well bowled. That's really well bowled. That's a strong comeback here from the bowler. It's not over. Oh, wow. Playing on top of the ball like that. It was a slap on to the ball from this right-hander. What else you need to know the standard of Ajit Kannan? Bat വീശുമ്പോൾ എണ്ണം പറഞ്ഞ മൂന്ന് സിക്സുകൾ കൊണ്ട് ഈ മത്സരത്തിന്റെ ഗതിയെ മാറ്റിമറിക്കുകയാണ് മിജുന്റെ ഓവറിൽ അജിത് കണ്ണൻ. And that's a good one to end the over. The over completed with a dot ball. പത്തൊൻപത് റൺസ് പിറന്ന ഓവർ അവസാനിക്കുന്നു. അഞ്ച് ഓവറുകൾ അവസാനിക്കുമ്പോൾ അറുപത്തിരണ്ട് റൺസ് നാല് വിക്കറ്റ് നഷ്ടത്തിൽ എന്ന നിലയിലേക്ക് ഈ മത്സരം മാറുന്നു. വിജയലക്ഷ്യം നരസിംഹത്തിനെ നേരിടും. ആരായിരിക്കും അവശേഷിക്കുന്നു. And he is up against Teju. The final over starts. And they will be running all the way. Will they go for the second? Happy with that single. Oh, there it is. Trouble, trouble, trouble. Why for that single? He's an informed batter there. Don't throw the wickets away. This is cricket. This is semi-final. ഒരു റൺ റേറ്റ് നേടേണ്ട മത്സരമല്ല, ഇതൊരു സെമി ഫൈനലാണ്. അനൂപ് എം സിക്ക് തെറ്റുന്നു, തിരികെ നടക്കേണ്ടി വരുന്നു. ആദ്യ പന്തിൽ തന്നെ ഒരു വിക്കറ്റ് കരസ്ഥമാക്കിക്കൊണ്ട് ഒരു ബ്രേക്ക് ത്രൂ നൽകിക്കൊണ്ട് വൈ എച്ച് ആൻഡ് ടീം എലങ്കോടിനെ ബാക്ക് ഫുട്ടിലേക്ക് ഒരിക്കൽ കൂടി ടൈഗേഴ്സ് പറഞ്ഞയക്കുമ്പോൾ മത്സരം മാറി മറിയുന്ന കാഴ്ചയാണ് മാഹി മൈതാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ടീം ബാറ്റിംഗ് തുടരുമ്പോൾ മറുവശത്ത് പന്തെറിഞ്ഞ് ഫീൽഡ് ചെയ്ത് മനോഹരമായ ക്യാച്ചുകൾ കരസ്ഥമാക്കിക്കൊണ്ട് കൃത്യമായ സമയത്ത് ബ്രേക്ക് ത്രൂകൾ എടുത്ത് Ajit Kannan strives for a big shot. Oh, it's trouble. It's close. It's very close. No, says the umpire, another single taken.
അവസാനിക്കുന്നില്ല ഈ മത്സരത്തിന്റെ ചൂട്. നാല് പന്തിൽ ഏഴിലേക്ക് മത്സരം മാറുന്നു. ഏതൊരു ക്രിക്കറ്റ് ആരാധകനെയും പിടിച്ചിരുത്തുന്ന രീതിയിലേക്ക് ഈ മത്സരം മാറുന്ന കാഴ്ച. It's four balls, it's seven runs to win. Sumit on strike, the new batter. തേജുവിന് സുമിത്തിനെ മറികടക്കാൻ സാധിക്കുമോ? വലിയ ചോദ്യത്തിനുള്ള ഉത്തരം. സുമിത് ഗോസ്. മല വന്നു നിന്നാലും എന്നെ തടുക്കാനാകില്ല തേജു എന്ന് ഉറച്ച വിശ്വാസത്തിൽ സുമിത് ആദ്യ പ്രഹരമേൽപ്പിക്കുമ്പോൾ ഈ ടൂർണമെന്റിൽ തനിക്ക് ലഭിച്ച ആദ്യത്തെ അവസരം ഏറ്റവും നല്ല രീതിയിൽ മുതലാക്കിക്കൊണ്ട് സുമിത്. What a shot that was! Straight and upward. That goes down the track and that goes all the way. It's a big maximum. And the game is now leveled up by the batters. It's Teju, it's Sumit, and it's a dot ball. ഇതുവരെ നമ്മൾ കാണാത്ത ഒരു സൂപ്പർ ഓവറിന് സാക്ഷ്യം വഹിക്കുമോ? This is the semi-finals. This is semi-finals number two. വീരോചിത പോരാട്ടം കാഴ്ചവെച്ച രണ്ട് ടീമുകൾ തമ്മിലുള്ള വാശിയേറിയ ഈ മത്സരം രണ്ട് പന്തിൽ ഒന്നിൽ. Now this is heaven with this tournament. It's yet another dot ball. One ball, one to win. ബൈയും leg ബൈയും ഇല്ലാത്ത മത്സരത്തിൽ എങ്ങനെ ഓടണമെന്നറിയാതെ ബാറ്റർമാരും നിരാശയിലായിരിക്കും. It's absolutely a turnaround. Tej തിരികെ പിടിക്കുന്നു മത്സരം. താൻ വിട്ടുകൊടുത്ത ഒരു കടിഞ്ഞാൺ തിരിച്ചു വലിക്കുമ്പോൾ ഒരിക്കൽ കൂടി മത്സരം ടൈറ്റ് ആകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആറാമത്തെ ഓവർ അതിന്റെ അവസാന പന്തിലേക്ക് നീങ്ങുമ്പോൾ ഒരു പന്തിൽ ഒരു റൺസ് വിജയ ലക്ഷ്യം കൊണ്ടുവരുന്നു തേജു. Wide is the call. Wide given. It's all over. Once again, last ball thriller here in Mahe മൈതാനം. ഒരിക്കൽ കൂടി മാഹി മൈതാനത്തിൽ നെച്ച് ഞെട്ടിച്ചുകൊണ്ട് ഒരു വൈഡെറിഞ്ഞുകൊണ്ട് തേജു ആ മത്സരത്തെ വൈ എച്ച് എൻ ടീം അലങ്കോടിന് നൽകുമ്പോൾ they are in to the grand final of this big tournament. Pool എയിൽ നിന്നും മരണ ഗ്രൂപ്പിൽ നിന്നും രണ്ടാം സ്ഥാനക്കാരായി ക്വാർട്ടർ ഫൈനലും സെമി ഫൈനലും കടന്ന് ഒരിക്കൽ കൂടി അവരുടെ എതിരാളികളെ തേടിയെത്തുന്നു, നരസിംഹത്തിനെ തേടിയെത്തുന്നു വൈ എച്ച് എൻ ടീം.